വൈകിയുള്ള നീതിയും അനീതിയാണ്. കാലതാമസം എന്ന നീതി നിഷേധത്തിൽ കുരുങ്ങിക്കിടക്കുകയാണ് മുനമ്പത്തെ ജനത. നീതി വൈകിയെങ്കിലും വന്നിരുന്നെങ്കിൽ MUNAMBAM ജനത ക്ഷമിക്കുമായിരുന്നു. എന്നാൽ മുനമ്പത്തെ ജനങ്ങളോട് സർക്കാർ കടുത്ത അനീതിയാണ് കാണിച്ചിരിക്കുന്നത്. മുനമ്പത്തെ വഖഫ് ഭൂമി പ്രശ്നത്തിൽ നിന്നും ഇവരെ വിമുക്തരാക്കുവാൻ സർക്കാരിന് താൽപ്പര്യമില്ലെന്ന് ഇക്കഴിഞ്ഞ നവംബർ 22-ന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ നിന്നും വ്യക്തം. ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിനാണ് സർക്കാർ ഉത്തരവിട്ടിരിക്കുന്നത്. അതും 3 മാസം നീളുന്ന ബൃഹത്തായ അന്വേഷണം. ഇതോടൊപ്പം സമരം അവസാനിപ്പിക്കുവാനും പിന്നീട് ചേർന്ന പത്രസമ്മേളനത്തിൽ മന്ത്രിമാരും ആവശ്യപ്പെട്ടു. ഇതിൽ നിന്നും സാധാരണ ജനങ്ങൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? മുനമ്പത്തെ ജനങ്ങളുടെ മാത്രം രേഖകൾ പരിശോധിച്ചുകൊണ്ടുള്ള ഈ നടപടിയിൽ പ്രശ്നക്കാർ മുനമ്പത്തെ ജനങ്ങൾ മാത്രമാണെന്നോ, അതോ അന്വേഷണം നടത്താതെ റിപ്പോർട്ടുകൾ സമർപ്പിച്ച നിസാർ കമ്മീഷന് ഇതിൽ പങ്കില്ലെന്നോ, അതുമല്ലെങ്കിൽ ഇത് വഖഫ് ഭൂമി ആണെന്നറിഞ്ഞുകൊണ്ട് പൊതുജനത്തിൽ നിന്നും നികുതി പിരിച്ച ഭരണകൂടത്തിനെതിരെ ഒരു നടപടിയും വേണ്ടെന്നോ, ഈ ഭൂമി വിറ്റ പണം സമ്പാദിച്ച ഫറൂഖ് കോളേജിന് ഇതിൽ പങ്കില്ലെന്നോ? സർക്കാരിന്റെ ജുഡീഷ്യൽ അന്വേഷണത്തിന് ഉത്തരവിട്ടുകൊണ്ടുള്ള നിർദ്ദേശം വന്നതിന് പിന്നാലെ പിറ്റേന്ന് രാവിലെ ഇന്ത്യൻ എക്സ്പ്രസിൽ ജസ്റ്റിസ് MA Nisar കൊടുത്ത അഭിമുഖവും ഇതിനോട് ചേർത്തു വായിക്കേണ്ടതാണ്. അള്ളാഹുവിന്റെ സ്വത്ത് സംരക്ഷിക്കുവാൻ സാധിച്ചതിൽ തനിക്ക് സന്തോഷമുണ്ടെന്നാണ് നിസാർ പറയുന്നത്. ഇതിൽ നിന്നും പൊതുജനം എന്താണ് മനസ്സിലാക്കേണ്ടത്? ജനാധിപത്യ സംവിധാനത്തിൽ പ്രവർത്തിക്കേണ്ട ഒരാൾ അന്ന് നടത്തിയ അന്വേഷണം മതസ്വത്ത് സംരക്ഷിക്കുവാനുള്ള ആസൂത്രിത നീക്കമാണെന്ന് സംശയിക്കാതെ വയ്യ. ഇതിനു പിന്നാലെ കേരളത്തിലെ ഒരു മാധ്യമത്തിന് MUNAMBAM വിഷയത്തിൽ ജുഡീഷ്യൽ കമ്മീഷണറായി സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് CN Ramachandran Nair നൽകിയ ഇന്റർവ്യൂവിൽ പറയുന്നതും മുനമ്പത്തെ ജനങ്ങളെ നിയമപരമായി ഒഴിപ്പിക്കുന്നതിനെക്കുറിച്ച് അന്വേഷിക്കുമെന്നാണ്. ഇവിടെ നടക്കുന്നത് കാടത്തമാണ്. വില കൊടുത്തു വാങ്ങിയ ഭൂമി അവർക്ക് തിരികെ നൽകുന്നതിന് പകരം വീണ്ടും അവരുടെ രേഖകളിൽ തന്നെ അന്വേഷണം നടത്തി വഖഫ് നിയമപ്രകാരം മുനമ്പത്ത് നിന്നും അവരെ എങ്ങനെ പുറത്താക്കാമെന്നാണ് സർക്കാരിന്റെ ഗൂഢലക്ഷ്യം. നിങ്ങളുടെ കുരുട്ടുബുദ്ധിയിൽ മുനമ്പത്തെ ജനത സമരം അവസാനിപ്പിച്ച് പുറകോട്ടു പോകുമെന്ന് ആരും കരുതേണ്ട. നിങ്ങളുടെ വോട്ട് സംരക്ഷിക്കുവാനുള്ള ഏതു നീക്കവും നിങ്ങൾ നടത്തുമെന്ന് ഈ ജനം മനസ്സിലാക്കി കഴിഞ്ഞു. കപടത നിറഞ്ഞ നിങ്ങളുടെ ഒറ്റത്താപ്പ് ഇനിയെങ്കിലും ഈ പാവപ്പെട്ട ജനങ്ങളോട് കാണിക്കരുത്.